എൻ്റെ പ്രിയപ്പെട്ടവരെ, ആഹ്ലാദാനുഭവങ്ങളോ സന്തോഷമോ നിങ്ങൾക്കനുഭവപ്പെട്ടാലും അത് നിങ്ങളുടെ ഉള്ളിൽ തുടർച്ചയായി 24 മണിക്കൂറും നിലനിർത്താൻ സാധിക്കണം. ഇതെങ്ങനെ സാധിക്കും? ഇതിന് രണ്ട് മാർഗങ്ങളുണ്ട്. ഒരു മാർഗം ധ്യാനവേളയിൽ ഇത്തരം സന്തുഷ്ട മുഹൂർത്തങ്ങളെ സ്മരിക്കുകയും അവയെ ഭാവനയിൽ പുനഃസൃഷ്ടി നടത്തുകയും ചെയ്യുക എന്നതാണ്. ഉദാഹരണത്തിന്, ധ്യാനിക്കുമ്പോൾ നിങ്ങൾ മന്ദമായി ശ്വസിക്കുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ ശ്വാസഗതി സാവകാശത്തിലാക്കുകയും പ്രാണായാമത്തിൻ്റെ പ്രാഥമിക തത്വങ്ങൾ പാലിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങൾ കൂടുതൽ ആഹ്ലാദം അനുഭവിക്കുന്നതായി ഭാവന ചെയ്യുക. ഇതിന് പ്രത്യേക സമയക്ലിപ്തതയൊന്നും പാലിക്കണമെന്നില്ല. ദിവസം പല പ്രാവശ്യം ഇതാവർത്തിച്ച് കഴിയുമ്പോൾ ഇത് നിങ്ങളുടെ ശീലമായി കഴിയുന്നു. ഒരു പ്രത്യേക അധ്വാനമൊന്നും കൂടാതെ തന്നെ ഈ സന്തോഷാനുഭവം ആസ്വദിക്കാൻ നിങ്ങൾ പ്രാപ്തനായിത്തീരും. എല്ലാ കാര്യങ്ങളും ആദ്യമായി ശേഖരിക്കപ്പെടുന്നത് നിങ്ങളുടെ ബോധതലത്തിലാണ്. ബോധമണ്ഡലത്തിൽ ഒരിക്കൽ സ്ഥാനം പിടിച്ച വസ്തുക്കളോ കാര്യങ്ങളോ ഒന്നും അവിടെ നിന്നും ഒരു കാലത്തും മാഞ്ഞു പോകുന്നില്ല. മനുഷ്യ മനസ്സിന് അപ്രകാരമൊരു കഴിവുണ്ട്. അവിടെ നിന്ന് ഒന്നിനെയും തേച്ചു മായ്ച്ച് കളയാനാവില്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ധ്യാനം പ്രദാനം ചെയ്ത സന്തോഷാനുഭൂതി കുറഞ്ഞ പക്ഷം 4-5 പ്രാവശ്യമെങ്കിലും ഓർമ്മിക്കുക. ഇതിലൂടെ ഈ അനുഭവം നിങ്ങളുടെ ബോധതലത്തിലേക്ക് ആഴത്തിൽ പ്രവേശിക്കുന്നു. ഇതാണ് ഒരിക്കൽ അനുഭവിച്ച സന്തോഷാനുഭവങ്ങളെ എന്നെന്നും മനസ്സിൽ സജീവമായി നിലനിർത്താനുള്ള സാങ്കേതികവിദ്യ. നിങ്ങളുടെ ഹൃദയം സ്നേഹം കൊണ്ട് നിറഞ്ഞു നിന്നിരുന്ന മുഹൂർത്തങ്ങളെ എന്തുകൊണ്ട് സദാ ഓർമ്മയിൽ സജീവമാക്കി വയ്ക്കുന്നില്ല? നിങ്ങൾ മറ്റുള്ളവരുടെ അഭിനന്ദനത്തിന് പാത്രമായ സമയവും സന്ദർഭവും മനസ്സിൽ മായാതെ സൂക്ഷിക്കുക. എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നമ്മൾ ചിന്തിക്കുക. നമ്മളെ ആരെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മിക്കാതിരിക്കുക. എല്ലാം നല്ലതിനെന്ന് ചിന്തിക്കുക. നമ്മൾ ഓർമ്മയിൽ നല്ലത് മാത്രം കാത്തു സൂക്ഷിക്കുക. അപ്പോൾ നമ്മളിലേക്ക് നല്ലത് മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കും. പൂക്കളെക്കുറിച്ചുള്ള ഓർമ്മ ജീവിതത്തിൽ വീണ്ടും വീണ്ടും പൂക്കൾ നിറയ്ക്കാൻ കാരണമാകും. നമ്മുടെ ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്നു. അതിനാൽ നിങ്ങളുടെ ചിന്തകൾ ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ സങ്കടത്താൽ വലയം ചെയ്യപ്പെടുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ സ്നേഹവും സൗന്ദര്യവും സ്വസ്ഥതയും അന്തർലീനമാണെങ്കിൽ വലയം ചെയ്തു നിൽക്കുന്ന സങ്കടങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. എനിക്കൊരു കഥ ഓർമ്മ വരുന്നു. ബുദ്ധനൊരു ശിഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പൂർണ്ണ എന്നായിരുന്നു. തനിക്ക് ബുദ്ധൻ്റെ തത്വങ്ങൾ പാലിക്കുന്നതിലൂടെ ആത്മസാക്ഷാത്കാരം ലഭിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. അതിനാൽ ഇനി തന്നെ പോകാൻ അനുവദിക്കണമെന്നും ബുദ്ധമത തത്വങ്ങൾ ലോകത്തിൽ പ്രചരിപ്പിച്ച് മറ്റുള്ളവരെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് തിരിക്കുവാൻ തന്നെ അനുവദിക്കണമെന്നും അദ്ദേഹം ബുദ്ധനോട് ആവശ്യപ്പെട്ടു.
ബുദ്ധൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ പോകാൻ അനുവദിക്കാം. പക്ഷേ ഒരു കാര്യം, എവിടേക്കാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് എന്നോട് പറയണം. ബീഹാറിലെ ഒരു കൊച്ചു ഗ്രാമപ്രദേശമാണ്. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. ഇതുവരെയും ഒരൊറ്റ സന്യാസിയും അവിടെ പ്രവേശിച്ചിട്ടില്ല. അവിടെയുള്ളവരാരും തന്നെ അങ്ങയുടെ തത്വങ്ങളെക്കുറിച്ച് ഇതുവരെ കേട്ടിട്ടേയില്ല. പൂർണ്ണയുടെ വാക്കുകൾ കേട്ടിട്ട് ബുദ്ധൻ പറഞ്ഞു, ഇതുവരെ ഒരു സന്യാസിയും അവിടേക്ക് പോകാത്തത് ആ പ്രദേശത്തുള്ളവർ അത്ര കണ്ട് ചീത്തയാളുകളായതിനാലാണ്. നിങ്ങൾ അങ്ങോട്ട് പോയാൽ അവർ നിങ്ങളെ അധിക്ഷേപിക്കും. അങ്ങനെ സംഭവിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? അങ്ങനെ സംഭവിച്ചാൽ ഞാനവർക്ക് നന്ദി പറയും. കാരണം അവരെന്നെ അധിക്ഷേപിച്ചല്ലേ ഉള്ളൂ, ആക്രമിച്ചില്ലല്ലോ. അതിൻ്റെ പേരിൽ ഞാനവർക്ക് നന്ദി പറയും. അവരിൽ ഒരാൾ നിങ്ങളെ ആക്രമിക്കാനും ഇടയുണ്ട്. അപ്പോൾ എന്തു ചെയ്യും? ബുദ്ധൻ ചോദിച്ചു. എന്നെ കൊല്ലാതെ വിട്ടതിന് ഞാൻ അയാൾക്ക് നന്ദി പറയും. അയാൾക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാമായിരുന്നല്ലോ. പൂർണ്ണയുടെ മറുപടി. ഞാൻ നിങ്ങളോട് അവസാനമായൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ, ബുദ്ധൻ പറഞ്ഞു. അവരിലൊരാൾ നിങ്ങളെ കൊന്നുവെന്ന് തന്നെ ഇരിക്കട്ടെ, എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? ഈ ജീവിതമായയിൽ നിന്നും അയാൾ എന്നെ മോചിപ്പിച്ചതിന് ഞാൻ അയാൾക്ക് നന്ദി പറയും. പൂർണ്ണയുടെ ഉത്തരങ്ങൾ ബുദ്ധനെ തൃപ്തിപ്പെടുത്തി. ഇനി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം. ഇനി നിങ്ങൾ എവിടെയൊക്കെ പോകുന്നുവോ അവിടെയുള്ള എല്ലാവരും നിങ്ങളുടെ കുടുംബാംഗങ്ങൾ തന്നെയായിരിക്കും. അത്തരമൊരു അവസ്ഥയിൽ എത്തിയ ആൾക്കേ ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞതുമാതിരിയുള്ള ഉത്തരങ്ങൾ പറയാൻ കഴിയൂ. ഈ ഔന്നത്യത്തിലെത്തിയവരെ ഈ ഭൂമിയിൽ ആർക്കും ഉപദ്രവിക്കാൻ കഴിയില്ല, ബുദ്ധൻ പറഞ്ഞവസാനിപ്പിച്ചു. ഹൃദയത്തിൽ മുള്ളുകളില്ലാത്ത വ്യക്തിയെ മുറിവേൽപ്പിക്കാൻ ഒരു മുള്ളുകൾക്കും കഴിയില്ല. അതുപോലെ തന്നെ ഹൃദയത്തിൽ ചുട്ടുനീറുന്ന ചിന്തകളൊന്നുമില്ലാത്തയാളെ പൊള്ളലേൽപ്പിക്കാൻ ഒരു സൂര്യതാപത്തിനുമാകില്ല. ഈ ഭൂമി മുഴുവൻ തന്നെ അയാളുടെ മുകളിൽ നിഴലായി ആവരണമിടും. എന്താണോ നിങ്ങളുടെ ബോധതലത്തിൻ്റെ നിലവാരം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരം അതനുസരിച്ചായിരിക്കും. നിങ്ങൾ സ്വയം ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ നിങ്ങളോട് സുഹൃത് ഭാവേന പ്രതികരിക്കും. ആരുടെ ഹൃദയമാണോ സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അയാളുടെ മേൽ ലോകം അതിൻ്റെ സർവ്വസ്നേഹവും വർഷിക്കും. ഇത് ശാശ്വതമായ സത്യമാണ്. ആരുടെ ഹൃദയത്തിലാണോ വെറുപ്പും വിദ്വേഷവും നിറഞ്ഞിരിക്കുന്നത് അവരെ ലോകം ആസകലം വെറുക്കും. നിങ്ങൾ വിതയ്ക്കുന്നതേ നിങ്ങൾക്ക് കൊയ്യാനാവൂ. നിങ്ങൾ കൊടുക്കുന്നതേ നിങ്ങൾക്ക് ലഭിക്കൂ.
എന്താണോ നമ്മൾ പുറം ലോകത്തിന് നൽകുന്നത്, പുറം ലോകം തുല്യ അളവിൽ അത് നമുക്ക് തിരിച്ചു നൽകും. അതിനാൽ ഒരു ദിവസത്തിൻ്റെ 24 മണിക്കൂറുകളെ ഹൃദയസ്പർശിയായ ആ അപൂർവ നിമിഷങ്ങളുടെ സ്മരണ കൊണ്ട് നിറയ്ക്കുക. വേദനയുടെയും സങ്കടങ്ങളുടെയും ആക്രമങ്ങളുടെയും ഓർമ്മകളെ മനസ്സിൽ നിന്നും തുടച്ചു മാറ്റുക. അവയ്ക്കൊന്നും യാതൊരു മൂല്യവുമില്ല. മനസ്സിൽ നിന്ന് ശുദ്ധവും മനോഹരവുമായ ചിന്തകളുടെ അനുസ്യൂത പ്രവാഹമുണ്ടാകണം. അത് സ്നേഹവും സന്തോഷവുമായി രൂപാന്തരപ്പെടും. ഈ രീതി തുടർന്നു കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മകൾ അത്രയും നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കും. പ്രാധാന്യമുള്ളവയെ വിട്ടുകളഞ്ഞ് അപ്രധാനമായവയെ മുറുക്കി പിടിക്കുന്ന മനുഷ്യ സ്വഭാവത്തിൽ നിന്ന് നിങ്ങൾ മുക്തരാകണം. ഒരു പുതിയ വെളിച്ചത്തിൽ നിങ്ങൾ ലോകത്തെ കാണാൻ തുടങ്ങും. മുമ്പ് നിങ്ങൾ പരിചയപ്പെട്ടിരുന്ന കല്ലുകളും മണ്ണുകളും പൂക്കളും കായ്കളുമൊക്കെ ഒരു നവനീത അർത്ഥത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്തു തുടങ്ങും. ധ്യാനവേളയിൽ നിങ്ങൾ സ്വാംശീകരിക്കുന്ന അനുഭവങ്ങളോടെ ഒരമ്മ തൻ്റെ ശിശുക്കളോടെന്ന പോലെ വാത്സല്യപൂർവമായ ഒരു സമീപനം പുലർത്തണം. അമ്മയുടെ വാത്സല്യവും കരുതലുമാണ് മനുഷ്യ ശിശുക്കളെ ജീവിതത്തിന് സജ്ജമാക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വാത്സല്യവും കരുതലും നമ്മുടെ അനുഭവങ്ങളുടെ വളർച്ചയ്ക്കും അനിവാര്യമാണ്. നിങ്ങളെത്ര ഉന്നതമായ ബോധനിലവാരമാണോ ആർജിച്ചിരിക്കുന്നത്, അത്രമാത്രം കരുതൽ അത് നിലനിർത്താൻ ആവശ്യമാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ വളരെ ചെറുതാണെങ്കിൽ കൂടി അത് സംരക്ഷിച്ചു നിർത്താൻ സൂക്ഷ്മമായ കരുതൽ വേണം. എങ്ങനെയാണ് ഈ കരുതൽ സാധ്യമാക്കുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഞാൻ നിങ്ങൾക്ക് കുറച്ച് വിലപിടിപ്പുള്ള രത്നങ്ങൾ തരികയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങളത് സൂക്ഷിക്കുക? സൂക്ഷിക്കാനുള്ള നിധിയുടെ വലുപ്പവും പ്രാധാന്യവും വർദ്ധിക്കും തോറും നിങ്ങളുടെ ബോധപൂർവമായ കരുതലും വർദ്ധിക്കുന്നതായി കാണാം. Thank you.